വടകരയിൽ ആഗസ്റ്റ് 9, 10 തീയതികളിലായി നടക്കുന്ന ഗാന്ധി ഫെസ്റ്റ് സംഘാടക സമിതി യോഗം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി കൂടംകുളം സമരനായകൻ എസ് പി ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഗാന്ധിജിയിലേക്കുള്ള മടക്കമാണെന്ന് കൂടംകുളം സമരനായകൻ എസ് പി ഉദയകുമാർ പറഞ്ഞു. വടകരയിൽ ഓഗസ്റ്റ് 9, 10 തീയതികളിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സ്വാഗത സംഘം രൂപവൽക്കരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ക്രിയേറ്റീവ് പ്രസന്റേഷൻ ഓഫ് ഗാന്ധി ആണ് ഈ സമയത്തിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഒരു നീഡ്. 2011-ാം വർഷം ഞാൻ അമേരിക്കയിൽ ഒരു സെമസ്റ്റർ ടീച്ച് ചെയ്യാൻ പോയിരുന്നു, മാൻമത്ത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ 2011 മാർച്ച് മാസമാണ് ഫുക്കുഷിമ ആക്സിഡൻറ്റ് സംഭവിച്ചത്, ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആക്സിഡൻറ്റ്. ആ ആക്സിഡൻറ്റ് സംഭവിച്ച് നെക്സ്റ്റ് വീക്ക്, ഒരാഴ്ച ആയിട്ടില്ല, എനിക്ക് ഒരു ഇമെയിൽ വന്നു, ചൈനയ്ക്ക് പോകണമെന്ന്. ഞങ്ങൾ ടിക്കറ്റൊക്കെ തരാം, വൺ വീക്ക് പ്രോഗ്രാം, നിങ്ങൾ വന്ന് സോളാർ പവർ പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മറുപടി പറഞ്ഞു, എനിക്ക് സോളാർ പവർ പറ്റി ഒന്നും അറിയില്ല, I am not an energy expert, എനിക്ക് ഈ സബ്ജക്റ്റ് പറ്റി ഒന്നും അറിയില്ല, അത് ഞാൻ വരുന്നില്ല. ഞാൻ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇമെയിൽ അയച്ചു. അവർ വീണ്ടും മറുപടി അയച്ചു, "You don't have to know anything about solar power. You have to tell the people that nuclear power is not the answer." Solar power പറ്റി ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ന്യൂക്ലിയർ ഫ്യൂച്ചർ ആൻസർ അല്ല, നമ്മുടെ ഫ്യൂച്ചർ എനർജി നീഡ്സിൻ്റെ ആൻസർ അല്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. കാരണം ഒരു ക്രൈസിസ് വന്നപ്പോൾ ചൈനീസ് അത് എങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റി എന്നുള്ള വിഷയം. സോളാർ പവർ ഒരുപാട് സൺലൈറ്റ് കിട്ടുന്ന ഇന്ത്യയിൽ ഇല്ല, നമ്മൾ ലീഡർ അല്ല, വേൾഡ് ലീഡർ അല്ല. വർഷം വെറും 150 ദിവസങ്ങൾ മാത്രം സൺലൈറ്റ് കിട്ടുന്ന ജർമ്മനി ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അതുപോലെ ഇപ്പോൾ ഇന്ത്യ ഇരിക്കുന്ന ഈ സ്ഥിതിയിൽ നിങ്ങൾ ഇതുപറ്റി ഗാന്ധി ഫെസ്റ്റ് പ്ലാൻ ചെയ്യുന്നത് എനിക്ക് ആ ഓർമ്മ വരുന്നു.
വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രമേശ് രഞ്ജനൻ രൂപകൽപ്പന ചെയ്ത ലോഗോ പ്രകാശനം മുൻ മന്ത്രി സി കെ നാണു നിർവഹിച്ചു. പരിപാടിയെക്കുറിച്ച് പി ഹരീന്ദ്രനാഥ് വിശദീകരിച്ചു. P K Ramachandran committee panel അവതരിപ്പിച്ചു. C Bhaskaran, I Moosa, M K Bhaskaran, P M Suresh Babu, N Venu, Soman Muthuvana, Adiyeri Raveendran, M C Vadakara, P Somasekharan, Vinod Payyada, V T Murali, P Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഗാന്ധിജിയുടെ ജീവിത ദർശനങ്ങളിലേക്കുള്ള അന്വേഷണവും അതിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് ഗാന്ധി ഫെസ്റ്റിലെ പ്രധാന ഇനം. 8 സെഷനുകളായി ലോകപ്രശസ്തരായ ചിന്തകരും പ്രഭാഷകരും പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ മുന്നോടിയായി നടക്കും. ഗാന്ധി പുസ്തകോത്സവം, ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഫോട്ടോ, ചിത്ര, കാർട്ടൂൺ പ്രദർശനം, റഫറൻസ് ഗ്രന്ഥമായി ഉപയോഗിക്കാൻ കഴിയുന്ന സുവനീർ പ്രകാശനം, ചിത്രരചന തുടങ്ങിയ പരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും.
പുതിയ തലമുറ വിസ്മരിച്ചു പോകുന്നു എന്ന ഒരു സംശയത്തിൻ്റെ നടുവിലാണ് ഇവിടെ കൂടിയിരിക്കുന്നവരുടെ എല്ലാം മനസ്സ് പറയുന്ന വിധത്തിൽ ഒരു ഗാന്ധി ഫെസ്റ്റ് നടത്താൻ കുറേ സുഹൃത്തുക്കൾ കൂടി ആലോചിച്ചത്. അത്തരമൊരു പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ സംഘാടനത്തിന് പക്ഷമില്ല. പക്ഷേ ഗാന്ധിയുടെ ആശയങ്ങൾ, ഗാന്ധിയുടെ ജീവിതം, മഹാത്മാഗാന്ധി നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ആശയങ്ങൾ, എൻ്റെ ആശയങ്ങൾ, എൻ്റെ ആദർശങ്ങൾ എൻ്റെ ജീവിതമാണെന്ന് പ്രഖ്യാപിച്ച മഹാനുഭാവനായ മനുഷ്യസ്നേഹിയായ ആ മഹാന്റെ ചിന്തകൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ, പ്രതിസന്ധിയുടെ നടുവിൽ എന്താണ് ബദൽ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഗാന്ധിയെ പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള വലിയ ഒരു സ്ക്രീൻ രൂപപ്പെടുത്തുകയും ആ സെനാരിയോവിൽ നമ്മളുടെ പ്രശ്നങ്ങൾ, നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന വിശാലമായ ലക്ഷ്യമാണ് ഈ ഗാന്ധി ഫെസ്റ്റിനുള്ളത്.
1948 ജനുവരി 30-നാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചു കൊന്നത്. 1968 ഏപ്രിൽ 4-ന് ജെയിംസ് ഏൾ റേ എന്ന ഘാതകൻ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ജീവിതത്തിന് അവസാനമിടുന്നു. ഗാന്ധിയൻ സത്യാഗ്രഹ സമരവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഗാന്ധിയെക്കുറിച്ച് ലോകത്ത് പറയപ്പെട്ട, എഴുതപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം മാർട്ടിൻ ലൂതർ കിങ് പറയുന്നു. അത് ഇതാണ്: നമ്മൾ മഹാത്മാഗാന്ധി എന്ന മനുഷ്യനെ തള്ളിക്കളയുന്നുവെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾക്ക് ഉത്തരവാദികൾ നമ്മൾ മാത്രമായിരിക്കും. അതാണ് ഗാന്ധി ഫെസ്റ്റിൻ്റെ പിറകിലുള്ള ധാർമ്മികവും രാഷ്ട്രീയവുമായ ചേതോവികാരം.